നല്ല അടിപൊളി ഓട്ടോറിക്ഷകളില്ല, സി എൻ ജി ഒക്കെ ഫുൾ ഓണ്.
അതെ.
ഏറെ മോളിലുണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല്.
ആ.
നാലായിരം കിലോമീറ്റർ.
ആകെ നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എത്ര ചോദിക്കണ്ടേ?
രണ്ട് നാൽപ്പത്.
രണ്ടാം പേര് ഫുൾ ഓണ്.
അതെ.
ഉറപ്പ് കൊടുക്കണ്ട.
ഉറപ്പ് നടക്കണ്ട.
ആ, അതെ, ഇതേ ഇതാണ്.
ഇത് വെറും ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടി രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി.
ഇരുപത്തിനാല് ആയിരത്തി തൊണ്ണൂറ് കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആകെ ഓടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഫുൾ ഓൺ എത്ര ചോദിക്കണ്ടേ?
ഫുൾ ഓൺ രണ്ടര.
രണ്ടര. ഫുൾ ഓൺ, ഉറപ്പ് കൊടുക്കണ്ട.
ഉറപ്പ് നടക്കണ്ട.
അതെ, അതേപോലെ ഈ വണ്ടി തന്നെ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ആ.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ആ ഓടിയിട്ടുണ്ട്.
ആകെ ഓടിയുണ്ട്.
ഓക്കെ, എത്ര ചോദിക്കണ്ടേ?
ഇത് രണ്ട് ഇരുപത്.
രണ്ടേ ഇരുപത്. ഫുൾ ഓണ്.
ഫുൾ ഓൺ.
ഉറപ്പ് കൊടുക്കണ്ട.
ഉറപ്പ് കൊടുക്കണ്ട.
ഓക്കെ, ഈ ഗുഡ്സ് തന്നെ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് അതുല്.
ആ. അതില് എത്ര ചോദിക്കണ്ടേ?
ഉം. ഇത് ഒന്ന് അറുപത്തഞ്ച്.
ഒന്നറുപത്തഞ്ച്. ലോൺ കയറുമോ?
ലോൺ കയറും.
ഫുള്ളാ?
ആ, ഏകദേശം ഫുൾ ഓൺ.
ഫുള്ളാ കൊടുക്കാം. ഏ, ഇതും ഫുള്ളാണ്.
ആ.
ഓ, അപ്പൊ ഇതാണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്. ഇരുപത് ഇരുപത് രജിസ്റ്ററുള്ള വണ്ടി.
ആ, പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടി.
ഇത് പുതിയ പേപ്പർ എടുത്തു കൊടുക്കും നമ്മള്.
ഫുൾ പേപ്പർ ക്ലിയർ ആക്കിയിട്ട് എത്ര കൊടുക്കാം?
ആ, ഇത് രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷം. ലോൺ കയറുമോ?
ലോൺ കയറും.
എത്ര കയറും?
ഒരു ഒന്ന് എഴുപത് ലോൺ കയറും.
ഏ, മാക്സിമം കയറും. മുപ്പതിനായിരം മുടക്കില്ലേ?
അതെ.
ഓക്കെ, അതേമാതിരി ഇതാണ് ഗുഡ്സ്.
ഇത് ഫുൾ ലോൺ തന്നെ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് അൽഫ പ്ലസ്.
ഇരുപത്തൊന്ന് മോഡല് ആപ്പ ഗുഡ്സ് അൽഫ പ്ലസ്.
ആ, അൽഫ പ്ലസ് മഹീന്ദ്ര.
എത്ര ഓടിയുണ്ട്?
ഇത് പത്തൊമ്പത്.
ആ ഓടിയുണ്ട്.
അതെ.
ഫുൾ ഓൺ ആണ്. എത്ര ചോദിക്കണ്ടേ?
ഫുൾ ലോണ് എങ്ങനെ?
ചോദിക്കുന്ന റേറ്റ് ഒന്ന് നാപ്പത്.
ചോദിക്കണ റേറ്റ് ഒന്ന് നാൽപ്പത്. പുതിയ പേപ്പർ.
ഫുൾ പുതിയ പേപ്പറിൽ ഫുൾ ഓൺ, ഒരു മുടക്കണ്ട.
Full on, full on. അതെ
അതെ. മഹീന്ദ്രന്റെ മിനി വാനല്ലേ?
അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് മോഡൽ ബ്ലാക്ക് എഡീഷൻ വണ്ടി.
അതെ.
എത്ര ചോദിക്കണ്ടേ?
ഇത് രണ്ട് എൺപത്.
രണ്ട് എൺപത്. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ.
ഓലെ പ്രൊഫൈൽ ആക്കിയിട്ടില്ലേ?
അതെ അതെ.
അതെ.